നിരന്തരമായ മാറ്റങ്ങൾക്കാണ് ഭൂമി വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. ഈ മാറ്റങ്ങളെ സമഗ്രമായി നിരീക്ഷിക്കാനും അവയുടെ വിശദമായ രേഖകൾ സൂക്ഷിക്കുവാനും സഹായിക്കുന്ന ഒരു നിർണായക ദൗത്യത്തിന് ഒരുങ്ങുകയാണ് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയും ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ I S ആർഒയും. സംയുക്തമായി വികസിപ്പിച്ച നിസാർ എന്ന ഉപഗ്രഹം ജൂലൈ മുപ്പതിന് ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിലുള്ള സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപിക്കാൻ ഒരുങ്ങുകയാണ്. പ്രകൃതി ദുരന്തങ്ങളെയും മറ്റ് ഭൗമമാറ്റങ്ങളെയും കുറിച്ച് പഠിക്കുവാൻ സഹായിക്കുന്ന ഒരു അത്യാധുനിക ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് നിസാർ. ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, മണ്ണിടിച്ചിൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾക്ക് മുൻപും ശേഷവും ഭൂമിയുടെ ഉപരിതലത്തിലുണ്ടാകുന്ന ഏറ്റവും ചെറിയ മാറ്റങ്ങൾ പോലും നിരീക്ഷിക്കുവാൻ നിസാറിന് കഴിയും. ഈ വിവരങ്ങൾ ദുരന്ത സാധ്യതകൾ മുൻകൂട്ടി വിലയിരുത്തുവാനും അവയുടെ ആഘാതം കുറയ്ക്കുവാനും വളരെയധികം സഹായിക്കും. ചുഴലിക്കാറ്റ്, വെള്ളപ്പൊക്കം തുടങ്ങിയ കാലാവസ്ഥാ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അടിയന്തര സഹായം ഏൽപ്പിക്കേണ്ട സമൂഹങ്ങൾക്ക് തത്സമയ വിവരങ്ങൾ നൽകുവാനും ഈ ഉപഗ്രഹം സഹായകമാകും. മേഘങ്ങളെയും നേരിയ മഴയെയും തുളച്ചുകയറാൻ കഴിവുള്ള സിന്തറ്റിക് അപ്പേർച്ചർ റഡാർ സംവിധാനമാണ് നിസാറിന്റെ പ്രധാന സവിശേഷത. ഇത് പകലും രാത്രിയിലും ഏതു കാലാവസ്ഥയിലും ഭൂമിയെ കാണാൻ ഉപഗ്രഹത്തെ സഹായിക്കുന്നു. മഞ്ഞിന്റെയും മഞ്ഞുപാളികളുടെയും കടൽമഞ്ഞിന്റെയും മാറ്റങ്ങൾ, വനനശീകരണം, പെർമാഫ്രോസ്റ്റ് നഷ്ടം, കാട്ടുതീ എന്നിവ കാർബൺ ചക്രത്തെ എങ്ങനെ ബാധിക്കുന്നു തുടങ്ങിയ ആഗോള ഭൗമ നിരീക്ഷണങ്ങളും ഇത് നൽകുന്നുണ്ട്.